Premium മീനുകൾ ഒരുപാട് കളക്ഷൻ ആയിട്ടാണ് ഇന്ന് തൊടുവട്ടിയുള്ളത്. എല്ലാ മീനുകളും ഉണ്ട്. ഐറ്റംസുകൾ നോക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഇന്ന് ഐറ്റംസിന് വിലയും കുറവുണ്ട്. ഐറ്റംസുകൾ പരിചയപ്പെടുത്തി തരാം കേട്ടോ. കടലാട് തന്നെ തുടങ്ങുന്നതാ. 160 റുപ്യക്ക് ലെതർ സ്കിന്ന്, ലെതർ ജാക്കറ്റ് 160 റുപ്യക്ക് കൊടുക്കുന്നു കേട്ടോ. അതേമാതിരി തന്നെ ഏരിക്കോര മിക്സ് ഉള്ള നല്ല മിക്സ്, വലുത് കോരകൾ മിക്സ് ഉള്ളതാണ് കേട്ടോ. 160 റുപ്യക്ക് നല്ല വൃത്തിയുള്ള കോരകൾ മിക്സ്. അതേമാതിരി 140 റുപ്യക്ക് കണയൻ വലുപ്പമുണ്ട് കേട്ടോ. ചെറിയ കണയനല്ല, ഒരു നാലെണ്ണൊക്കെ 1 കിലോ വരുന്ന കണയൻ 140 റുപ്യക്ക് 1 കിലോ. ഫ്രഷ് സൂപ്പാര, ഇറച്ചിപ്പാര, സൂപ്പാര എന്നൊക്കെ പറയും. ദാ നല്ല വരള്ള അടിപൊളി സാധനം, 140 റുപ്യക്ക് വലുപ്പമുള്ള മീൻ. അതേമാതിരി വലിയ വറ്റ 180 റുപ്യ, ക്ലിയർ വറ്റ 180 രൂപ. മാന്തളൊക്കെ ഇന്ന് ഓഫറിലാണ് പോകുന്നത്. 160 റുപ്യക്ക് വലുപ്പമുള്ള മാന്തൾ 160 രൂപ കേട്ടോ. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ മുള്ളൻ 240 റുപ്യക്ക്. ഇത് മുള്ളൻ കേട്ടോ. അഞ്ചെണ്ണൊക്കെ 1 കിലോ വരുന്ന ടൈപ്പ് മുള്ളൻ 240 റുപ്യക്ക്. ഒരുപാട് കാലത്തിന് ശേഷം കാരടവ് വന്നിക്ക്, പൊരിക്കാൻ ബെസ്റ്റ് മീനാണ്. 200 റുപ്യക്ക് കാരടവ്, നല്ല അടവ്. ഇന്നത്തെ അയില നമ്മളിത് നാടൻ അയിലാണ്, ബോട്ടുകാർ അയിലല്ല. മീൻ നല്ല വൃത്തിയുണ്ട്, നല്ല ഫ്രഷ് അയില കേട്ടോ. അതാണ് അയില. 180-നാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ അയില. ഇത് വേണ്ടവരും ഇന്ന് തൊടുവട്ടിക്ക് പോകുന്നുള്ളൂ. മത്തി ഇത് 80 റുപ്യക്ക്, 1.25 കിലോ 100 റുപ്യക്ക് മത്തി. 240 രൂപക്ക് സ്രാവ്, 240 രൂപക്ക് സ്രാവ്. പ്രാച്ചി ഒരുപാട് ഫാൻസുള്ള മീനാണ് കേട്ടോ. 300 റുപ്യക്ക് പ്രാച്ചി കൊടുക്കാം. കായലിലും കടലിലൊക്കെ ഉണ്ടാകുന്ന മീനാണ്. ഫ്രൈക്ക് ബെസ്റ്റ് മീനാട്ടോ പ്രാച്ചി. പിന്നെ തിണ്ട് ഒന്ന് ചെറുപ്പമുള്ള തിണ്ട് കേട്ടോ. 160 റുപ്യക്ക് തിണ്ട കൊടുക്കാം. 160 റുപ്യക്ക് തിണ്ട. പിന്നെ ഇതാ പ്രീമിയം വറ്റ, പൊള്ളിക്കാനൊക്കെ ഉള്ളവരിന്ന് ധൈര്യമായിട്ട് ഇത് വന്ന് കൊണ്ടുപോകാൻ. 320 റുപ്യ കേട്ടോ. ഇതിന്റെ കളർ കണ്ടറിയാം ഇത് എങ്ങനെയുള്ള സാധനം. നല്ല പക്കാ ക്ലിയർ ഫ്രഷ് മീൻ. പിന്നെ ഇതാ 260 രൂപക്ക് കോലി കൊടുക്കാം. ഇത് വലുപ്പമുള്ള കോലികളാട്ടോ. തിരിച്ച് പരത്തൊക്കെ മുറിക്കാൻ പറ്റിയ നല്ല കോലികൾ 260 രൂപക്ക്. പിന്നെ തെരണ്ടി കൂട്ടിയിട്ട് ആരെങ്കിലും പാളി പോയിക്കുണ്ടെങ്കിൽ ഈ മീൻ കൂട്ടിക്കോട്ടെ, നിങ്ങളുടെ അഭിപ്രായം മാറും. ഇതാണ് കണ്ണാമ്പുള്ളി തെരണ്ടി എന്ന് പറയും. ഞാൻ പേഴ്സണലി കൂട്ടിയ മീനാണ്. നല്ല രസമുള്ള മീനാണ്. നല്ല മീറ്റ്, നല്ല ടേസ്റ്റ് ആയിരിക്കും അതിന്റെ. പിന്നെ 180 രൂപക്ക് നല്ല ചൂതകൾ ഇതാ, ഇഷ്ടംപോലെ ചൂതകൾ വൈറ്റ് കേട്ടോ. 180 രൂപക്ക് ചൂത. പിന്നെ ഇതാ ഏട്ടാ, ഓരോരുത്തർക്കൊക്കെ എടുക്കാൻ പറ്റിയ ഏട്ടാ. അതാ 280-നാ ഏട്ടാ. ഏതോ ഏട്ടാ നോക്കിയാ, നല്ല ഫ്രഷ് ഏട്ടാ, 280-ന്. ഇനി ഇതിന്റെയും വലിയ ഏട്ടുണ്ട് കേട്ടോ, അത് മുറിച്ച് തരാം. അതിന്റെ തല വേണ്ടവർക്കും തല തരാം. പിന്നെതാ 400 റുപ്യക്ക് ഓലമീൻ. ഇത് നോക്കിയാ ഓലമീൻ, കഷ്ണമീനാണെന്ന് കളിക്കാൻ പോകുന്നു കേട്ടോ. 380 റുപ്യക്ക് നെയ്മീൻ പപ്പൻസ്. 360 റുപ്യക്ക് കേതല്. പിന്നെ സ്രാവ്, സ്രാവിന്റെ കഷ്ണം നോക്കിയാ, നല്ല പാൽസ്രാവ് ഇട്ട് അടിപൊളി സാധനം. 540 റുപ്യക്ക് ഇതിന്റെ കഷ്ണം കൊടുക്കാം. അപ്പം എല്ലാവരും തൊട്ടോട്ടിക്ക് പോകുന്നു, എല്ലാവർക്കും ഉള്ള സാധനമുണ്ട്.